ഹലോ, ഇന്ന് നമുക്കൊരു പോഷക ഉണ്ട റെഡിയാക്കാം. ഇപ്പൊ ഞാൻ കഴിക്കുന്ന എല്ലാ ഫുഡിലും ഹെൽത്തി ആണോ ഹെൽത്തി ആണോ ഹെൽത്തി ആണോ എന്നിങ്ങനെ പറഞ്ഞ് നോക്കി നടക്കലാണ് കേട്ടോ. അപ്പൊ എപ്പോഴെങ്കിലും നമുക്കിങ്ങനെ കുറച്ച് അൺഹെൽത്തി എന്നാൽ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം കഴിക്കാൻ തോന്നൂലേ, അങ്ങനെ ഒരു സംഭവമാണ് ഇന്നത്തെ ഐറ്റം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഞാൻ എന്താ സീഡ് കളഞ്ഞിട്ടുള്ള ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-25 എണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സാധാ നോർമൽ ക്വാക്കർ ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ കാണുന്ന പൊടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു മാജിക് പൗഡർ ഉണ്ടാക്കിയിരുന്നു, എല്ലാ സീഡ്സും നട്ട്സും ഒക്കെ വെച്ചിട്ടുള്ള ആ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പൗഡർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സീഡ്സോ നട്ട്സോ എന്താ വെച്ചാൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എന്താ ഹെർഷീസിൻ്റെ ക്രീമി മിൽക്ക് ഉണ്ട്, ഒരു ബാർ, ചോക്ലേറ്റ് ബാറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഓട്സ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, ഒരു ക്രഞ്ചിനെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്. ഞാൻ എടുത്തിട്ടുള്ള ഈന്തപ്പഴം എന്ന് പറയുന്നത് കുറച്ച് ജ്യൂസി ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ മീൻസ് കയ്യിലിങ്ങനെ പറ്റി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ച് ജ്യൂസിനെസ് കുറവുള്ള ഒരു ഈന്തപ്പഴം എടുക്കുമായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അതിനുശേഷം ഞാൻ എന്താ ഇതൊക്കെ കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. പിന്നെ നമ്മളെടുത്ത് വെച്ച ആ പൗഡറല്ലേ, ആ പൗഡർ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഇങ്ങനെ ചപ്പാത്തി കുഴക്കും പോലെ ഇങ്ങനെ കുഴച്ചെടുക്കുക. അതാണ് ടാസ്ക്. കാരണം കയ്യിലൊട്ട് പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കുറച്ച് നെയ്യ് തടവിയിട്ട് എന്താ പറയുക കുഴച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതുപോലെ കുഞ്ഞു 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 ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും ഒരു ബൗളിലെടുത്ത് വെച്ച് ഈ പൊടീൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ്. അതായത് അതിൻ്റെ മേലെ ഒരു കോട്ടിങ് പോലെ ആക്കിയെടുക്കുകയാണ്. ആ കോട്ടിങ്ങും കൂടെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്താ ഈ ചോക്ലേറ്റ് ഇങ്ങനെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ചോക്ലേറ്റ് അധികം ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് <laughs> സ്കിപ്പ് ചെയ്യാം കേട്ടോ. അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോക്ലേറ്റ് ആഡ് ചെയ്താൽ കുറച്ചും കൂടെ സ്വീറ്റ്നെസ് കൂടുമെന്ന് മാത്രം. എനിക്ക് ചെറുപ്പത്തിൽ ഈ ഡേറ്റ്സും ഡേറ്റ് സിറപ്പൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. ഡെയിലി ഓരോന്ന് വെച്ച് കഴിച്ചാലും മതി. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡേറ്റ്സ് ബോളാണ് കേട്ടോ.